നമസ്കാരം. അറേബ്യൻ സ്റ്റോറീസ് ഇത്തവണ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത് ഏറെ സങ്കടത്തോടെയാണ്. സമീപകാലത്തൊന്നും പ്രവാസികൾ ഇത്രത്തോളം ദുഃഖിച്ച നാളുകളില്ല. കേരളം ഇങ്ങനെ കരഞ്ഞിട്ടുമില്ല. മെച്ചപ്പെട്ട ജീവിതം തേടി, പ്രാരാബ്ദങ്ങൾ ഇറക്കി വയ്ക്കാൻ ഒരത്താണി തേടി പ്രവാസ ലോകത്തെത്തിയ 49 ജന്മങ്ങളാണ് കത്തിയമർന്നത്. വെളുത്ത ഒരു പഞ്ഞിക്കെട്ട് പോലെ അവരുടെ മൃതദേഹം, ചേതനയറ്റ ശരീരം കൈകളിലേക്ക് എത്തുമ്പോൾ അനാഥമായത് നിരവധി കുടുംബങ്ങളാണ്. കുവൈറ്റിലെ മംഗഫ്, പ്രവാസികളുടെ സ്വപ്നങ്ങളുടെ ശവപ്പറമ്പ്. ഏഴുനില കെട്ടിടം തീഗോളമായി മാറിയപ്പോൾ കരിഞ്ഞു വീണ മനുഷ്യർ 49. ദുരന്തത്തിന് ആഴ്ചകൾക്ക് ശേഷവും ആ ആഘാതത്തിൽ നിന്നും കുവൈറ്റും പ്രവാസികളും മുക്തരായിട്ടില്ല. വെളുത്ത വസ്ത്രത്തിൽ പൊതിഞ്ഞ് 25 ചേതനയറ്റ ശരീരങ്ങൾ കൊച്ചിയിലെത്തിയപ്പോൾ മരവിച്ചു പോയതാണ് കേരളത്തിന്റെ മനസ്സ്. പ്രവാസികൾക്കിടയിലെ പ്രതീക്ഷയുടെ രണ്ട് വാക്കുകളാണ് പെട്ടി പൊട്ടിക്കലും പെട്ടി കെട്ടലും. നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഉറ്റവർക്കും ഉടയവർക്കും വാങ്ങിയ സാധനങ്ങൾ പെട്ടിയിലാക്കി പെട്ടി കെട്ടും. നാട്ടിലെത്തുമ്പോൾ കത്തുന്ന മണലാരണ്യത്തിൽ പൊള്ളുന്ന ചൂടിൽ അധ്വാനിച്ചു വാങ്ങിയ സാധനങ്ങൾ പെട്ടി പൊട്ടിച്ച് ഉറ്റവരുടെ കൈകളിലേക്ക് കൊടുക്കുമ്പോൾ ആ മനസ്സ് നിറയും. അവരുടെ ചിരിയിൽ പൊള്ളുന്ന വെയിലും വിയർപ്പിന്റെ രൂക്ഷഗന്ധവും മേലുദ്യോഗസ്ഥന്റെ ശകാരങ്ങളും അലിഞ്ഞ് ഇല്ലാതാകും. പക്ഷേ 25 പേരുടെ മൃതദേഹങ്ങളടങ്ങിയ പെട്ടികൾ ഏറ്റുവാങ്ങിയപ്പോൾ കേരളത്തിന് നെഞ്ചുപൊട്ടി.
കൂടെ ഞങ്ങള് 4 പേര് പോകുന്നതിൽ ഒരാള് അപ്പോഴും ബാൽക്കണിയിൽ നിൽക്കുകയാണ്. പുള്ളി ബാൽക്കണിയിൽ നിൽക്കുകയാണ്. പുള്ളിക്ക് വെയിറ്റ് ഓവർ ആയതുകൊണ്ട് ചാടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ബാൽക്കണിയിൽ നിൽക്കുകയാണ്. ഞങ്ങൾ 3 പേര് താഴെ പോകുന്ന, ബാക്കിയുള്ള ആൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് കാരണം അപ്പൊ നമ്മൾ അങ്ങനെ ഒരു മൈൻഡിലോട്ട് സെറ്റാണ്. കാരണം ഇവന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, ഇവൻ നാളെ പോയാൽ ഞാൻ അതിനേക്കാളും കൂടുതൽ പാനിക്കാവും. അപ്പൊ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷെ അതിനെ നമ്മൾ സർവൈവ് ചെയ്തേ പറ്റുള്ളൂ. ഇത് എല്ലാം റിയാലിറ്റിയാണ്, നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ.
ജോലിക്കെത്തി ഒരാഴ്ച മാത്രം കഴിഞ്ഞവർ, കെട്ടിടത്തിന് പുറത്തേക്കുള്ള കേബിളിലൂടെ തൂങ്ങിയിറങ്ങി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ, കൂടെയുള്ളവരെ തീനാളങ്ങളും വിഷപ്പുകയും ഏറ്റുവാങ്ങിയപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് പോലും പ്രാണൻ പിടയുന്ന നൊമ്പരം.
വയറുണ്ടായിരുന്നു, വള്ളി കേബിളിൽ പിടിച്ചിറങ്ങിയത്. അപ്പോൾ കിച്ചന്റെ വെന്റിലേഷൻ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ആ വെന്റിലേഷൻ നല്ലപോലെ പഴുത്തിരിക്കുകയായിരുന്നു. NTPCയിൽ വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അത് എൻ്റെ കൂടെ വന്ന എല്ലാവരും പോയി. ശ്രീഹരി, ബിനോയ്, ശ്രീജേഷ്, അവർ മൂന്നുപേരും എൻ്റെ ഒപ്പം വന്ന. അവർ മൂന്നുപേരൊന്നും ഇല്ല, കൂടെയുള്ളവരും പോയി, അവരെന്നെ ബാക്കിയാക്കി പോയി.
195 പേർ താമസിച്ചിരുന്ന 7 നില കെട്ടിടം. പുലർച്ചെ 4 മണിയോടെ ആളിപ്പടർന്ന തീ. പുക ശ്വസിച്ച് ശ്വാസം മുട്ടി ചാടി എഴുന്നേറ്റപ്പോഴേക്കും തളർന്നും കുഴഞ്ഞും വീണവർ. വിഷപ്പുകയിൽ കാഴ്ച നഷ്ടപ്പെട്ട് ദിക്കറിയാതെ വീണുപോയവർ. രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിനിടെ കെട്ടിടത്തിൽ നിന്നും ചാടി പിടഞ്ഞു മരിച്ചവർ. ഒരു നിശ്വാസത്തിനപ്പുറം ജീവനും മരണവും മുഖാമുഖം നിന്ന നിമിഷം.
വെളുപ്പിന് ഒരു 4 മണി സമയത്താണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ബഹുഭൂരിപക്ഷം ആൾക്കാരും എല്ലാവരും ഉറക്കത്തിലായിരുന്നു. കുറച്ചു പേര് നൈറ്റ് ഡ്യൂട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഉറക്കത്തില് ഞാനും സാധാരണ രാവിലെ എണീക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഞാൻ 4, 4:10 സമയത്താണ് ഞാൻ എണീക്കുന്നത്. താഴെ നിന്നുള്ള സൗണ്ട് കേട്ടിട്ടാണ് എണീക്കുന്നത്. എണീറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പുറത്തു വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഡോറ് തുറന്ന് ബാൽക്കണിയിലോട്ടാണ് നോക്കിയത്. അപ്പൊ അവിടെ നല്ല പുക വരുന്നുണ്ട്. ഉടനെ നമ്മൾ കോറിഡോറിലോട്ട് വന്ന്, കോറിഡോറിൽ വന്നു കഴിഞ്ഞപ്പോ അവിടെയും പുകയാണ്. തിരിച്ച് റൂമിലോട്ട് തന്നെ കയറി ഡോറ് ലോക്ക് ചെയ്ത് അപ്പുറത്തെ എന്റെ കൂടെയുള്ള ആളുകളെയും വിളിച്ചു വരുത്തി, രണ്ട് റൂമിലുള്ള ആളുകളെ വിളിച്ചിട്ട് തൊട്ടടുത്ത റൂമിലെ ബാൽക്കണിയിലോട്ട് നമ്മൾ വന്ന്, അപ്പൊ താഴെനിന്നും ഇതേ കണ്ടീഷനിൽ പുക വരികയാണ്. നമ്മൾ രണ്ട് സൈഡിലും, ബാക്ക് സൈഡിലും പുക, ഫ്രണ്ടിലും പുക എന്നുള്ള കണ്ടീഷൻ വന്നപ്പോ ലോക്കാവും എന്ന് കണ്ടപ്പോ ഉടനെ ഫോൺ എടുത്ത് നമ്മൾ 112 ട്രൈ ചെയ്തു. നമ്മുടെ സൂപ്പർവൈസർമാരെ രണ്ടുപേരുണ്ടായിരുന്നു, അവരെയും ട്രൈ ചെയ്തു. 112 അപ്പോഴേക്കും ഫയറിന്റെ ആംബുലൻസിന് താഴെ എത്തിയിട്ടുണ്ട്. പക്ഷെ പുക മുകളിലോട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മലയാളിയായ KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള NTPCയിൽ കാൽ നൂറ്റാണ്ടിലധികമായി ജോലി ചെയ്യുന്നവർ വരെ ദുരന്തമുണ്ടായ കെട്ടിടത്തിൽ താമസിച്ചിരുന്നു. വാതിലുകളടച്ച് പുകയെ പ്രതിരോധിച്ചും ബാൽക്കണിയിൽ ഇറങ്ങി നിന്നും രക്ഷപ്പെട്ടവർ. കേബിളിലൂടെ താഴത്തേക്ക് ഊർന്നിറങ്ങുമ്പോൾ കാർ പാർക്കിങ്ങിന് മുകളിലേക്ക് കേബിൾ പൊട്ടി വീണ് പരിക്കേറ്റവർ. ഇത്തരം ഓർമ്മകളിൽ 16 വർഷമായി കമ്പനിയിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് അലിയുടെ നെഞ്ച് പിടയും.
ഞാൻ തേർഡ് ഫ്ലോറിലാണ്. അപ്പൊ തേർഡ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിൽ ബാൽക്കണിയിലോട്ട് ആദ്യം ഷിഫ്റ്റ് ആവാം, അവിടെ നിന്ന് വീണ്ടും താഴോട്ട് വരാന്നുള്ള കണ്ടീഷനിലായിരുന്നു. പക്ഷെ ആ വീഴുന്ന ഇടയിൽ എന്റെ കയ്യിൽ നിന്ന് കേബിൾ മിസ്സായി. ഞാൻ താഴോട്ട് വരികയാണ്, വീഴാണ് ഉണ്ടായത്. വീണത് സൈഡിൽ നമ്മൾ കാർ പാർക്കിംഗ് കാർ ഷെഡൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഷെഡുണ്ട്, കിർബി ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഷെഡ്. ആ ഷെഡിന്റെ മുകളിലോട്ടാണ് വീണത്.
പുള്ളിയാണ് എൻ്റെ റൂംമേറ്റ്. പുള്ളി വിളിച്ചെണീപ്പിച്ചിട്ടാണ് ഞാൻ ഉറക്കത്തിലായിരുന്നു. 4, ആ സംഭവം ആ ടൈമിലായിരുന്നു. പുള്ളി വിളിച്ചെണീപ്പിച്ചുകൊണ്ടാണ് ഞാൻ എണീറ്റത്. പിന്നെ പുള്ളി ഓൾറെഡി പുറത്ത് പോയി പുക കണ്ടപ്പോഴാണ് പുറത്തേക്ക് വന്ന് ഞങ്ങൾ ബാൽക്കണിയിൽ ഇറങ്ങിയത്. പിന്നെ ബാക്കി പുള്ളി പറഞ്ഞ പോലെ. പക്ഷെ എനിക്ക് ഇവരൊപ്പം ചാടാൻ പറ്റിയില്ല, കാരണം ഞാൻ നോക്കുമ്പോൾ റോപ്പൊന്നുമില്ല, പിന്നെ ഫുള്ള് പുകയായിരുന്നു അവിടെ. പിന്നെ ഞാനവിടെ തന്നെ വെയിറ്റ് ചെയ്തു.
ദുരന്തമുണ്ടായി 48 മണിക്കൂറിനുള്ളിൽ എല്ലാ മൃതദേഹങ്ങളും നാട്ടിലെത്തിക്കാൻ kuwait ഒരുക്കിയ സൗകര്യങ്ങൾ ലോകത്തിനു തന്നെ മാതൃകയാണ്. എല്ലാ വകുപ്പുകളും ഒരുമിച്ച് ചേർന്ന് എല്ലാ നടപടികളും ഒരിടത്തു വെച്ച് പൂർത്തിയാക്കി. പ്രത്യേക വിമാനം പോലും തയ്യാറാക്കാൻ kuwait അമീർ നൽകിയ നിർദ്ദേശം മതി ആ രാജ്യം എത്ര ശക്തമായാണ് ഇടപെട്ടതെന്ന് തിരിച്ചറിയാൻ. ഇന്ത്യൻ വ്യോമസേനാ വിമാനവും കേന്ദ്ര സംഘവും ദുരന്തഭൂമിയിൽ പറന്നിറങ്ങി. എംബസിയും നോർക്കയും പ്രവാസി സംഘടനകളും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. രാപ്പകലില്ലാതെ അധ്വാനിച്ചു ആശുപത്രികളിലെ ഡോക്ടർമാരും നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും. എല്ലാറ്റിനും കൂടെ നിന്നു NTBC എന്ന company.
I think most of you people, you know how we take care of our people, how they are comfort in our company in Kuwait, because we want our people to be our family, and we used to take care of them like a family. When we lost our family members of 49, 50 people, I couldn't bear it.
സ്വർഗവും നരകവും കയ്യെത്തും ദൂരത്ത് കാണുന്നവരാണ് പ്രവാസികൾ. അത്യാഡംബരങ്ങളും ആളിപ്പടരുന്ന ആകുലതകളും നിറഞ്ഞ ജീവിതം. മക്കളുടെ പഠനവും വിവാഹവും തലചായ്ക്കാനൊരു വീടും സഹോദരങ്ങളുടെ ചിരിയും ഉറ്റവരുടെ ചികിത്സയുമെല്ലാമായി പ്രാരാബ്ധങ്ങളുടെ വലിയ ഭാരവുമായാണ് ഓരോ പ്രവാസിയും രാപ്പകലുകൾ തള്ളി നീക്കുന്നത്. ആളിപ്പടരുന്ന അഗ്നിയിൽ ഈയാമ്പാറ്റ പോലെ പിടഞ്ഞു വീഴുമ്പോൾ എന്തൊരു ശൂന്യതയാണ് ആശ്രിതരുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ആർക്ക് പകരം നൽകാൻ കഴിയും ഇങ്ങനെയൊരു ജീവിതം? ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ആവർത്തിച്ച് കേൾക്കുന്ന ദുരന്ത വാർത്തയാണ് തീപിടുത്തം. താമസ കേന്ദ്രങ്ങളിലും ലേബർ ക്യാമ്പുകളിലുമൊക്കെ ആളിപ്പടരുന്ന ആശങ്ക. ഒരല്പം ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്നതാണ് പല അഗ്നിബാധയും അപകടങ്ങളും.
നമ്മളൊരു ലേബർ ക്യാമ്പിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം, എത്ര പേരുണ്ട് ഇവിടെ, അല്ലെ എത്ര പേരുണ്ടാകും എൻ്റെ കൂടെ താമസിച്ച്, എൻ്റെ റൂമിൽ എത്ര പേരുണ്ടാകും എന്നുള്ള ആദ്യ ചോദ്യം. അപ്പം അവിടെ തന്നെ നമ്മളൊരു കൺസേൺ 3 മീറ്റർ സ്ക്വയർ മീറ്റർ ഒരാൾക്ക് പ്രൊവൈഡ് ചെയ്യണം. അതാണ് ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇല്ല എങ്കിൽ, അത്രയും ഇല്ല എങ്കിൽ മൂവ്മെൻറ്റ് is restricted. ഇപ്പം ബങ്ക് ബെഡിൽ ആളുകൾ താമസിക്കുന്നു, ഇപ്പം 4 പേര് താമസിക്കുന്ന ഒരു മുറിയിൽ 8 പേര് താമസിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മൂവ്മെൻറ്റ് പ്രോബ്ലംസ്, അങ്ങനെ മറ്റ് പല പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം.
ജോലി ചെയ്യുന്ന കമ്പനി നൽകുന്ന താമസ കേന്ദ്രത്തിലെത്തുമ്പോൾ ഒരു തൊഴിലാളി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉറപ്പുവരുത്തേണ്ട സൗകര്യങ്ങൾ. പക്ഷേ ജോലിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ ഇങ്ങനെയുള്ള ഉറപ്പുവരുത്തലുകളൊന്നും സാധ്യമായെന്ന് വരില്ല. എന്നാൽ തൊഴിലുടമയ്ക്ക് പലപ്പോഴും ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ കഴിയും. ബഹുനില കെട്ടിടത്തിന് പകരം ഒറ്റനില കെട്ടിടമാണ് ഏറ്റവും സുരക്ഷിതം.
High rise building is not recommended. Why? Because evacuation problem, space, everything is problematic. So ഇപ്പം ഗവൺമെൻറ്റിൻ്റെ കോഡ് ഓഫ് പ്രാക്ടീസ് അനുസരിച്ച് സിംഗിൾ സ്റ്റോറി അക്കോമഡേഷൻസ് ആണ് പ്രിഫറബിൾ. അത് 30 metre road, 3 metre to 5 metre, 30 feet കുറയാതെ ഉള്ള സ്പേസ് റോഡ് ഒരു അക്കോമഡേഷൻ കഴിഞ്ഞ് അടുത്ത അക്കോമഡേഷനകത്ത് വേണമെന്നുള്ള നിബന്ധനയുണ്ട്. പിന്നെ ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻ്റ് എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഉപയോഗിക്കും. ഫയർ അലാം സിസ്റ്റംസ് എല്ലാം ഉപയോഗിക്കണം. ഇതിലൊക്കെ ഉപരിയായിട്ട് അസംബ്ലി പോയിൻറ്റ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ റൂട്ടുകൾ മാപ്പ് ചെയ്ത് where you are, I am here, evacuation point എവിടെയാണ്, ഇതൊക്കെ ലേഔട്ടുകൾ എല്ലായിടത്തും ഡിസ്പ്ലേ ചെയ്യണം.
പതിറ്റാണ്ടുകളായി ഗൾഫിൽ ഫയർ ആൻഡ് സേഫ്റ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ് മലയാളിയായ തോമസ് കോയാട്ട്. അന്താരാഷ്ട്ര സേഫ്റ്റി കമ്പനിയായ പിറ്റ്ബുള്ളിന്റെ MDയും CEOയും. നിർമ്മാണത്തിനുപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് സുരക്ഷയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനം. വില നോക്കി വിട്ടുവീഴ്ച ചെയ്താൽ ജീവനാകും വിലയായി നൽകേണ്ടി വരിക.
The equipment you are using, the quality of the service you are getting out of it, that all matters. So ഇപ്പം നമ്മൾ സേഫ്റ്റി എന്ന് പറയുമ്പം റോഡ്, വീട്ടിലെ സേഫ്റ്റി അറ്റ് ഹോം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുമ്പോൾ അവിടെ ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ വേണം. ആ ഫയർ എക്സ്റ്റിങ്വിഷർ നല്ല മെയിൻറ്റെയിൻ ചെയ്യണം, അത് പീരിയോഡിക്കലി സർവീസ് ചെയ്തിടണം, ചാർജ് ചെയ്തിടണം. അത് ഉപയോഗിക്കാനായിട്ട് നമ്മുടെ ആളുകൾ വീട്ടിലുള്ളവർക്കെല്ലാം അറിഞ്ഞിരിക്കണം. എത്ര ഫാസ്റ്റായിട്ടത് സർവീസിൽ ഇൻ എഫക്റ്റ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് എത്ര ഫാസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ റേറ്റിംഗ്. അപ്പോൾ അത് എഫക്റ്റീവ് ആയിരിക്കണമെന്ന് മാത്രമല്ല, അപ്പം അതിനുള്ള ചാർജസ് ഉണ്ട്, അതിൻ്റെ സർവീസ് ചാർജസ് ഉണ്ട്. So it is going to be costly.
കെട്ടിടങ്ങൾക്കിടയിൽ വാഹനങ്ങൾക്ക് കടന്നുപോകാവുന്ന അകലം, വരാന്തയിൽ സാധനങ്ങൾ സൂക്ഷിക്കാതിരിക്കൽ, സുരക്ഷിതമായ ബാൽക്കണി, ദുരന്തമുണ്ടായാൽ ഒഴിപ്പിക്കൽ നടപടി വേഗത്തിലാക്കാൻ സഹായിക്കുന്ന അസംബ്ലി പോയിന്റ്, ഇങ്ങനെ സുരക്ഷ ഉറപ്പാക്കേണ്ട സൗകര്യങ്ങൾ നിരവധിയാണ്. കൂടുതൽ ആളുകളെ ഒരു മുറിയിൽ താമസിപ്പിക്കുന്നതും ദുരന്തം വിളിച്ചു വരുത്തും.
ആദ്യമേ നമ്മൾ പഠിക്കേണ്ടത് അവിടുത്തെ fire alarm system and evacuation system എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടെയാണ് അസംബ്ലി പോയിന്റ്, എങ്ങനെ എസ്കേപ്പ് ചെയ്യാം, ഏതൊക്കെയാണ് റൂട്ട്, എവിടെയാണ് ഫയർ എക്സ്റ്റിങ്വിഷർ വെച്ചിരിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കുകയും അത് നോട്ടിഫൈ ചെയ്യുകയും വേണം. അത് മാൻഡേറ്ററി ആയിട്ട് ഒരു ട്രെയിനിങ് എല്ലാ എംപ്ലോയീസിനും അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് കൊടുക്കണം.
ഓഫീസുകളേക്കാൾ അഗ്നിബാധ സാധ്യത കൂടുതൽ താമസ കെട്ടിടങ്ങളിലും തൊഴിലാളികളുടെ ക്യാമ്പുകളിലുമാണ്. അഗ്നിരക്ഷാ സംവിധാനങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന സാക്ഷരതയില്ലായ്മയും ദുരന്തത്തിന്റെ ആഴം കൂട്ടും.
കൂടുതലും ഫയർ ആക്സിഡന്റ് ഉണ്ടാകുന്ന ഈ സമ്മർ ടൈമിലാണ്. അപ്പം എക്യുപ്മെൻ്റ് എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫ്രിഡ്ജ്, AC എല്ലാം ഇങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കൂടാതെ അഡീഷണൽ എക്യുപ്മെൻറ്റുകൾ നമ്മൾ മൾട്ടി പ്ലഗ് ഉപയോഗിക്കും. മ്യൂസിക് സിസ്റ്റം ആയാലും അല്ലെങ്കിൽ എക്സ്ട്രാ ലൈറ്റുകളായാലും വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഈവൻ അയണിങ് ഒക്കെയും പ്രോബ്ലമാണ്. അപ്പോൾ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനുള്ള കാരണം ലോഡ് കൂടും, ലോഡ് കൂടുമ്പോൾ വയർ ഹീറ്റാകും, ഹീറ്റാകുമ്പോൾ ഇത് കത്തും.
കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ് പ്രധാനം. വീട്ടിലെ അംഗങ്ങളും ലേബർ ക്യാമ്പുകളിലെ തൊഴിലാളികളും ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ ബോധവാന്മാരാകണം. കുട്ടികൾക്ക് പരിശീലനം നൽകണം. കെട്ടിടത്തിലെ രക്ഷാമാർഗങ്ങളെക്കുറിച്ച് താമസക്കാരെ ബോധവൽക്കരിക്കണം.
വർക്കേഴ്സിൻ്റെ അക്കോമഡേഷൻ പ്രൈവറ്റായിട്ട് ഒരുപാട് പാർട്ടികൾ നടക്കുന്നുണ്ട്. ഫ്ലാറ്റുകൾ എടുത്തിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട് 10-20 പേരെ താമസിപ്പിക്കുന്നു. അപ്പം that is very dangerous. അത് ഒരു എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് ഉണ്ടായി ഇവർക്ക് അറിയത്തുമില്ല, ശബ്ദം പോലും കേൾക്കില്ല. അതൊക്കെ വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് ഗവൺമെൻറ് ഇപ്പോൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അശ്രദ്ധയുടെയോ അപകടത്തിന്റെയോ ഒരു തീപ്പൊരി, അത് ആളിപ്പടരുമ്പോൾ എരിഞ്ഞു തീരുന്നത് ഒരു ജീവൻ മാത്രമല്ല, കുറേ ജീവിതങ്ങളും സ്വപ്നങ്ങളുമാണ്. കനൽ ഒരു തരി മതി വെളിച്ചത്തിനും വിനാശത്തിനും. അയൺമാൻ ചലഞ്ചിൽ മിന്നും വിജയം നേടിയ ഏക മലയാളി, അതും 18 വയസ്സ് തികയുന്ന അന്ന്. ഇങ്ങനെ ഒരു പിറന്നാൾ സമ്മാനം അത്യപൂർവമാണ്. ദുബായിൽ താമസിക്കുന്ന മലപ്പുറം സ്വദേശിയായ ശ്രീദത്താണ് ഈ റെക്കോർഡ് നേട്ടക്കാരൻ.
Happy birthday, 18 years old.
ഇത് ഒരു ചരിത്രമാണ്, മലയാളികൾക്കിടയിലെ വിസ്മയം. 18-ാം പിറന്നാളിൽ അയൺമാൻ ഹാംബർഗ് വിജയകരമായി ഫിനിഷ് ചെയ്ത വിദ്യാർത്ഥി. ലോകത്തിലെ ഏറ്റവും കഠിനമായ ചലഞ്ചുകളിൽ ഒന്നാണ് അയൺമാൻ ചലഞ്ച്. ഓട്ടം, നീന്തൽ, സൈക്ലിംഗ് മൂന്നിലും ഒരുപോലെ മികവ് തെളിയിച്ചാണ് ശ്രീദത്ത് ഈ നേട്ടം സ്വന്തമാക്കിയത്.
And then the run was the toughest. So the running is 4 laps. So after you complete 1 lap, you'll get a band. So you have to collect 4 bands and then only you can finish the run. Appo, I still didn't get my first band, and then there were a few other runners who overtook me, and they already had 2 bands. So I was like, okay, അവർക്ക് ഇനി 2 ലാപ്പ് കൂടിയുള്ളൂ, എനിക്ക് ഇനിയും 4 ലാപ്പ് ഉണ്ട്. അപ്പൊ mentally it was like a very bad thing. പക്ഷെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ലാപ്പ് എത്തിയപ്പോ I was like, I have to finish it because already മൂന്നെണ്ണം കഴിഞ്ഞ്, ഇനി ഒന്നുള്ളൂ ബാക്കി. അപ്പൊ even my legs were very dead. പക്ഷെ I walked the most of the lap, and then എൻഡില് the moment I reached the huge crowd, I forgot about the pain and finished.
Ironman അംഗീകാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളിയുടെ മനക്കരുത്താണ് ഇത്. ജൂൺ 2-ന് ജർമ്മനിയിലെ ഹാംബർഗിലായിരുന്നു മത്സരം. 4 കിലോമീറ്റർ നീന്തൽ, 180 കിലോമീറ്റർ സൈക്ലിംഗ്, 42 കിലോമീറ്റർ ഓട്ടം. ഇടവേളകളില്ലാത്ത കായിക മത്സരത്തിലായിരുന്നു ശ്രീദത്തിന്റെ വിസ്മയ പ്രകടനം. ഓരോ പിറന്നാളിനും ഓരോ കായിക മത്സരങ്ങൾ. 17 വയസ്സ് തികഞ്ഞ അന്ന് കുറിച്ചിട്ടതാണ് 18-ാം പിറന്നാളിലെ അയൺമാൻ ഹാംബർഗ്. പിതാവ് സുധീർ കുമാറും ശ്രീദത്തും ഒരുമിച്ചെടുത്ത തീരുമാനം.
Each month is passing on, and I keep on getting scared and scared that I'll complete it or not. So yeah, that's how we were prepared. And then last 6 months of the last 6 months before the race, we were keep on increasing my distance, so I can develop my endurance, and so I can develop the mindset to finish the race.
6-ാം വയസ്സിൽ ഫുട്ബോളിലായിരുന്നു ശ്രീദത്തിന്റെ തുടക്കം. 11-ാം വയസ്സിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ്. പിന്നെ നീന്തലിലേക്ക് ചുവടുമാറ്റി. കൂടെ ഓട്ടവും സൈക്ലിങ്ങും. ട്രയാത്തലൻ എന്തെന്ന് പോലും കൃത്യമായി ബോധ്യമില്ലാത്ത സമയത്ത് എടുത്ത തീരുമാനം.
Well, at that moment, I didn't know what was triathlon. So then I researched about it. And then luckily we found Nasser uncle. He's from Kerala Riders. So he taught me all the basic rules and how do you do the race, like from what order it is and how I must conserve my energy and stuff. So, and then I met Mohandas uncle. So 2-3 years I was training with him, and he developed my triathlon completely.
Kerala Riders കൂട്ടായ്മയുടെ വലിയ പിന്തുണ, നാസർ, മോഹൻദാസ് തുടങ്ങിയ പരിശീലകരുടെ പാഠങ്ങൾ. ദിവസവും 3-4 മണിക്കൂർ കഠിന പ്രയത്നത്തിലൂടെ ശ്രീദത്ത് ലക്ഷ്യത്തിലേക്ക് അടുത്തു. രാപ്പകൽ പിന്തുണയുമായി പിതാവ് സുധീർ കുമാറും അമ്മ രഞ്ജിതയും സഹോദരി ശ്രീനിധിയും, കൂടെ ദുബായ് എന്ന മഹാനഗരമൊരുക്കിയ അടിസ്ഥാന സൗകര്യങ്ങളും.
ഇതുപോലൊരു ഫെസിലിറ്റി, ഇത്രയും എല്ലാം ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ളൊരു ഫെസിലിറ്റി വേറെ എവിടെയും നമുക്ക്, ഞാൻ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കോമ്പറ്റീഷന് പോയിട്ടാണെങ്കിലും നമ്മുടെ എല്ലായിടത്താണെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു ഫെസിലിറ്റി നമുക്ക് കിട്ടില്ല. എല്ലാം ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്രാക്ടീസും കഴിഞ്ഞ് വരാം. അതിനേക്കാൾ കൂടുതൽ എക്സ്പോഷർ, കാരണം UAE ഒരു സീസൺ വന്നു കഴിഞ്ഞാൽ every week you have competition. അത് ട്രയാത്ലോൺ ആണെങ്കിലും മാരത്തോൺ, അങ്ങനത്തെ കോമ്പറ്റീഷൻ എല്ലാ എമിറേറ്റ്സിലും ഉണ്ട്. അത് ഒരൊറ്റ എമിറേറ്റ്സിലും എല്ലാ എമിറേറ്റ്സിലും ഉണ്ട്.
മലപ്പുറം വെളിമുക്ക് ഈങ്ങലത്ത് സുധീർ കുമാറിന്റെയും രഞ്ജിതയുടെയും മകനാണ് ശ്രീദത്ത്. ആരോഗ്യവും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നതിൽ, ഭക്ഷണക്രമം ശ്രദ്ധിക്കുന്നതിൽ അമ്മയ്ക്കു തന്നെയാണ് പ്രധാന പങ്ക്.
കോച്ചസ് നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇന്നത് കഴിക്കണം, ഇങ്ങനത്തെ ബാലൻസ്ഡ് ഫുഡാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിനനുസരിച്ച് നമ്മളും ഉണ്ടാക്കി കൊടുക്കും. ഇത് ട്രെയിനിങ് ഒക്കെ എടുക്കുന്നതിന് മുമ്പ് കഴിക്കണം, അതിനുശേഷം ഇമ്മീഡിയറ്റ്ലി കഴിക്കണം. അപ്പൊ അതൊക്കെ നമ്മൾ കുറച്ച് ടേക്ക് കെയർ ചെയ്യും ആ കാര്യങ്ങളൊക്കെ.
പഠനവും കായിക പരിശീലനവും മത്സരങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ അധ്യാപകരുടെ പിന്തുണ ചെറുതല്ല. ബോർഡ് പരീക്ഷാ സമയത്തായിരുന്നു അയൺമാൻ ഹാംബർഗിനുള്ള തയ്യാറെടുപ്പ്.
Board exams തുടങ്ങിയിട്ടുണ്ടായിരുന്നു. So it affected my training because I could only attend 4-5 sessions per, I could only attend like 3 to 4 sessions per week, but usually I do 6 to 7 sessions per week. So, and my session hours decreased. So those were like tough times, but then from April onwards, I had no school.
നമ്മളിവിടെ പുറത്താണെങ്കിൽ കൂടി കേരള ട്രയാത്ലോൺ അസോസിയേഷൻ നമുക്ക് വലിയ ഫുൾ സപ്പോർട്ടാണ് തന്നിരുന്നത്. അവിടെയുള്ള കോമ്പറ്റീഷനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ തരും. അവന് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും നാഷണൽ ചാമ്പ്യൻഷിപ്പിലും ഒക്കെ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങൾ കേരള ട്രയാത്ലോൺ അസോസിയേഷൻ ചെയ്തു തന്നിരുന്നു. വളരെ അപൂർവമായിട്ട് നമുക്ക് ഇവ പുറത്താണെങ്കിൽ കൂടി അവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ തന്നെ അവന് ഒരു 3 ടൈംസ് അവൻ നാഷണൽ ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്തിട്ടുണ്ട് കേരളത്തിന് റെപ്രസെൻറ്റ് ചെയ്തിട്ട്. കഴിഞ്ഞ വർഷം ഗോവയിൽ നടന്ന നാഷണൽ ഗെയിംസിലും അവൻ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ട്രയത്ലോണിൽ പങ്കെടുത്തിട്ടുണ്ട്.
ലോക വിജയത്തിന് ശേഷം ഷോർട്ട് ഡിസ്റ്റൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ശ്രീദത്ത്. അടുത്ത നാഷണൽ ഗെയിംസാണ് ആദ്യ ലക്ഷ്യം. മനസ്സും ശരീരവും അർപ്പിച്ചുള്ള പരിശീലനം, പുതിയ വേഗവും ദൂരവും കണ്ടെത്താനുള്ള കഠിന പരിശീലനം. അസാധ്യമായി ഒന്നുമില്ലെന്ന് തെളിയിക്കുകയാണ് ഈ 18 വയസ്സുകാരൻ. ദുരന്തത്തിന്റെ കനൽ കാഴ്ചകൾ നമ്മുടെ മുന്നിൽ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. arabian stories ഇവിടെ പൂർണ്ണമാകുകയാണ്. വീണ്ടും അടുത്തയാഴ്ച കാണാം. നമസ്കാരം.